UK Kerala news ഹെഡ്ലൈനുകൾ അറിയാൻ കാത്തിരിക്കുന്ന ബിലാത്തി വാർത്താ പ്രേക്ഷകർക്ക് ചൂടുള്ള വാർത്തയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യം കേരളത്തിൽ പുറത്തിറങ്ങിയ പ്രമുഖ ദിനപത്രങ്ങളിലെ തലക്കെട്ടുകളിലേക്ക്. വെനിസ്വേലയിൽ കടന്നുകയറിയ അമേരിക്ക തന്നെയാണ് മലയാള മനോരമയുടെ പ്രധാന തലക്കെട്ട്. ലഹരികടത്ത് ആരോപിച്ചായിരുന്നു കടന്നുകയറ്റം. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന സൈനിക നടപടിയിലൂടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും ഭാര്യയും അമേരിക്കൻ ബന്ദികളായ കാര്യവും മനോരമ പ്രാധാന്യത്തോടെ നൽകി. ഗ്രാഫിക്കൽ ഇമേജുകളും മഡുറോയുടെ ചിത്രവും ആകർഷണീയമായി നൽകുന്നതിലും പത്രം താൽപര്യം കാണിച്ചു. മുൻമന്ത്രിയും MLA-യുമായ ആന്റണി രാജു തൊണ്ടിമുതൽ മാറ്റിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട വാർത്തയാണ് മനോരമ ഒന്നാം പേജിൽ നൽകിയ മറ്റൊരു പ്രധാന വാർത്ത. 3 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതോടെ ആന്റണി രാജു MLA സ്ഥാനത്തിന് അയോഗ്യനായ കാര്യവും പത്രം പറയുന്നു. ഇനി മാതൃഭൂമിയിലേക്ക്. മാതൃഭൂമി ദിനപത്രം ആദ്യം വാർത്തയായി നൽകിയത് ആന്റണി രാജു ശിക്ഷിക്കപ്പെട്ടതാണ്. ഓസ്ട്രേലിയൻ പൗരന്റെ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ തൊണ്ടിമുതലായ അടിവസ്ത്രത്തിൽ തിരിമറി നടത്തിയതിനാണ് അന്ന് ജൂനിയർ അഡ്വക്കേറ്റായിരുന്ന ആന്റണി രാജു ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടത്. കേസിൽ ആന്റണി രാജു അപ്പീൽ പോകുമെന്ന സൂചനയും പത്രം നൽകുന്നുണ്ട്. വെനിസ്വേലയിലെ US നടപടി തന്നെയാണ് മാതൃഭൂമിയും ഒന്നാം പേജിൽ നൽകിയ മറ്റൊരു പ്രധാന വാർത്ത. കേരള കൗമുദിയാകട്ടെ ഒരു പടി കൂടി കടന്ന US ഭീകരത എന്നാണ് വെനിസ്വേലയെ ആക്രമിച്ച US-ന്റെ നടപടിയെ വിശേഷിപ്പിച്ചത്. തൊണ്ടിയിൽ കുരുങ്ങി ആന്റണി രാജു അയോഗ്യനായ കാര്യവും കേരള കൗമുദി പ്രാധാന്യത്തോടെ പറയുന്നു. സ്വർണ്ണക്കൊള്ളടയ്ക്ക് കണ്ണടച്ചും ജില്ലാ ജഡ്ജിയും ചോദ്യമുനയിലെന്ന വാർത്തയും പ്രാധാന്യത്തോടെ തന്നെ കേരള കൗമുദി നൽകുന്നുണ്ട്. ദേശാഭിമാനിയാകട്ടെ അമേരിക്കയുടെ വെനസ്വേല കടന്നുകയറ്റം തെമ്മാടിത്തമെന്നാണ് വിശേഷിപ്പിച്ചത്. US അധിനിവേശത്തിനെതിരെ പ്രതിഷേധിക്കുക എന്ന CPIM-ന്റെ പ്രഖ്യാപനത്തെയും പത്രം പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. മറ്റത്തൂരിലെ കോൺഗ്രസ് ഉരുണ്ടുകളിയും ആന്റണി രാജുവിന് 3 വർഷം തടവ് ശിക്ഷ എന്ന വാർത്തയും ദേശാഭിമാനി ഒന്നാം പേജിൽ കാര്യമായി തന്നെ നൽകിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ തലക്കെട്ടിലും വ്യത്യാസമൊന്നുമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അമേരിക്കയുടെ വെനിസ്വേല അധിനിവേശം തന്നെയാണ് ഇംഗ്ലണ്ടിലെ പത്രങ്ങളും തലക്കെട്ടാക്കിയത്. BBC ആകട്ടെ പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തിന് പ്രാധാന്യം നൽകി. വെനിസ്വേലയ്ക്കെതിരായ US president Donald ട്രംപിന്റെ സൈനിക നടപടി അന്താരാഷ്ട്ര നിയമം ലംഘിച്ചോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ സർ കെയർ സ്റ്റാർമർ വിസമ്മതിച്ചു. ശനിയാഴ്ച രാവിലെ BBCയുടെ സൺഡേ വിത്ത് ലോറ ക്യൂൻസ്ബർഗ് പ്രോഗ്രാമിന് നൽകിയ അഭിമുഖത്തിലാണ് US ആക്രമണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രതികരിക്കാതിരുന്നത്. എല്ലാ വസ്തുതകളും സ്ഥാപിക്കാൻ കാത്തിരിക്കുകയാണെന്നും എന്നാൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വാർത്തയ്ക്ക് തന്നെയാണ് BBC ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലാൻഡിലുണ്ടായ തീപിടുത്തത്തിൽ കാണാതായ വിദ്യാർത്ഥിനിയെക്കുറിച്ചുള്ള വാർത്തയ്ക്കും BBC പ്രാധാന്യം നൽകുന്നു. ഗാർഡിയൻ ആകട്ടെ വെനിസ്വേല അധിനിവേശം തന്നെയാണ് പ്രധാന വാർത്ത. അധിനിവേശം സംബന്ധിച്ച മറ്റ് അനലിറ്റിക്കൽ വാർത്തകൾക്കും ഗാർഡിയൻ പ്രാധാന്യം നൽകുന്നു.